Hi friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രണ്ട് യൂണിറ്റിലെ എല്ലാ പാഠഭാഗങ്ങളും നമ്മൾ നോക്കി, എക്സാമും കഴിഞ്ഞു. ഇനി നമുക്ക് മൂന്നാമത്തെ പാഠഭാഗമാണ് പഠിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ യൂണിറ്റിലേക്ക് കടക്കാം. മൂന്നാമത്തെ യൂണിറ്റ് നടന്നു നടന്ന് പിന്നെ പറന്നു പറന്ന് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ താഴെ കൂട്ടുകാർ നോക്കൂ, ഇവിടെ കുറേ ഡോട്ട് തന്നിട്ടുണ്ട് അല്ലേ? കുത്തുകൾ യോജിപ്പിച്ചു നോക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ ഈ കുത്തുകൾ യോജിപ്പിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു സംഭവം കാണാൻ വേണ്ടി സാധിക്കും. എന്താണത്? അത് താജ്മഹലാണ്. ഓക്കെ, താജ്മഹലാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയുക. ഇനി ചിത്രത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെല്ലാം പറയാനുണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ചിത്രം നമ്മൾ പറഞ്ഞു താജ്മഹലാണെന്ന്. താജ്മഹലിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് എഴുതാം. ലോക മഹാത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹലിന്റെ ചിത്രമാണ് ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ ആഗ്രയിൽ യമുനാ നദി തീരത്ത് സ്ഥിതി ചെയ്യുന്നു. ഭാര്യ മുംതാസ് മഹലിന്റെ സ്മരണയ്ക്ക് ഷാജഹാൻ ചക്രവർത്തിയാണ് ഇത് പണിയെടുപ്പിച്ചത്. വെണ്ണക്കല്ലിൽ കൊത്തിയെടുത്ത ഈ മഹാത്ഭുതം മുഗൾ വാസ്തുവിദ്യയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ആയിരക്കണക്കിന് കലാകാരന്മാരും ശില്പികളും ചേർന്ന് 22 വർഷം എടുത്താണ് പണി പൂർത്തിയാക്കിയത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്കിവിടെ എഴുതാം. ഇനി നമ്മുടെ പാഠഭാഗം നമുക്കൊരിടം വരെ പോയാലോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏതിടം വരെയാണ്? ഇടുക്കി വരെയാണ്. ഇടുക്കിയുടെ താജ്മഹൽ. അപ്പൊ നമുക്ക് പാഠഭാഗം ആദ്യം വായിച്ചു നോക്കാം. വെള്ളത്തൂവൽ ഗ്രാമത്തിലെ മുതിരപ്പുഴയുടെ തീരത്തായിരുന്നു രാജന്റെയും ഭാര്യയുടെയും വീട്. അവർക്ക് രണ്ട് മക്കൾ. 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന അഖിലും 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന അമ്മുവും. ഒരു ദിവസം സന്ധ്യക്ക് പണി കഴിഞ്ഞു വന്ന രാജനോട് അഖിൽ ചോദിച്ചു, അച്ഛാ, ഈ താജ്മഹൽ എവിടെയാണ്? രാജന് പെട്ടെന്ന് ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. അതായത് അറിയില്ലെന്നു തന്നെയാണ് കുട്ടികളോട് പറയേണ്ടത് എന്ന് അയാൾ മനസ്സിലാക്കിയിരുന്നു. അച്ഛന് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല മോനെ, പുസ്തകം നോക്കിയിട്ട് പറഞ്ഞു തരാം. സംശയം തീർക്കാൻ പുസ്തകങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. എങ്കിലും ആരോടൊക്കെയോ ചോദിച്ചു മനസ്സിലാക്കി രാജൻ പറഞ്ഞു കൊടുത്തു. ആഗ്ര എന്ന സ്ഥലത്താണ് താജ്മഹൽ. അച്ഛാ, എനിക്ക് താജ്മഹൽ കാണണം. ഞങ്ങളെ ഒരു ദിവസം അവിടെ കൊണ്ടുപോകുമോ? രാജൻ വളരെ നേരം ആലോചിച്ചു. ഇന്ത്യയുടെ ഏതോ ഒരറ്റത്താണ് ആഗ്ര. അവിടെ വരെ പോകാൻ ആയിരക്കണക്കിന് രൂപ വേണം. ഹിന്ദി അറിയണം. തീവണ്ടിയിലൊക്കെ യാത്ര ചെയ്തുള്ള പരിചയവും വേണം. വെള്ളത്തൂവൽ പോലൊരു ഗ്രാമത്തിൽ നിന്ന് ഒരാൾ ഒരിക്കലും താജ്മഹൽ കാണാൻ പോകാൻ കഴിയുകയില്ലെന്ന് അയാൾക്ക് തോന്നി. ഇടുക്കി ജില്ലയിലെ മനോഹരമായ ഒരു ഗ്രാമമാണ് വെള്ളത്തൂവൽ. ചുറ്റും ധാരാളം പച്ചമലകൾ തലപൊക്കിയ മനോഹരമായ ഒരു താഴ്വരയിലാണ് ആ പ്രദേശം. റബ്ബറും തെങ്ങും കമുങ്കും നെല്ലുമായിരുന്നു മിക്കവരുടെയും കൃഷി. ചിലരൊക്കെ ഏലവും കുരുമുളകും ഗ്രാമ്പുവും നട്ടുണ്ടാക്കി. അങ്ങനെ കൃഷി ചെയ്യുന്നവരുടെ സ്ഥലങ്ങളിൽ ജോലിയെടുക്കാനും ധാരാളം ആളുകളുണ്ടായിരുന്നു. അത്തരത്തിൽ കൂലിപ്പണി ചെയ്ത് കുടുംബം പുലർത്തിയിരുന്ന സാധാരണക്കാരനായിരുന്നു രാജൻ.
അച്ഛനിൽ നിന്നും മറുപടി കിട്ടാതെ വന്നപ്പോൾ അഖിൽ പിന്നെയും ചോദിച്ചു, അടുത്ത വെക്കേഷന് അച്ഛൻ ഞങ്ങളെ താജ്മഹൽ കാണിക്കാൻ കൊണ്ടുപോകുമോ? അവനെ സമാധാനിപ്പിക്കാനായി രാജൻ പറഞ്ഞു, നന്നായി പഠിച്ച വേനൽ പൂട്ടിന് നമ്മൾ താജ്മഹൽ കാണാൻ പോകും. അമ്മ കൂടി ഉറപ്പു പറയുമ്പോഴാണല്ലോ കുട്ടികൾക്ക് ശരിക്കും ഒരു സന്തോഷമുണ്ടാവുക. അഖിൽ അമ്മയോട് ചോദിച്ചു, അച്ഛൻ കൊണ്ടുപോകുമോ അമ്മേ? അവർക്ക് കൃത്യമായ ഉത്തരമുണ്ടായിരുന്നില്ല. എങ്കിലും മകനെ സമാധാനിപ്പിക്കാനായി അവർ പറഞ്ഞു, അച്ഛൻ പറഞ്ഞെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യും, സ്കൂൾ അടക്കട്ടെ. അഖിലിന് സന്തോഷമായി. അവൻ താജ്മഹലിനെ സ്വപ്നം കാണാൻ തുടങ്ങി. കിട്ടാവുന്നിടത്തെല്ലാം താജ്മഹലിന്റെ ചിത്രങ്ങൾ സമ്പാദിച്ചു. ഷാജഹാന്റെയും ഭാര്യ മുംതാസ് മഹലിന്റെയും കഥകൾ അവൻ ശേഖരിക്കുകയും സ്കൂൾ വിട്ടുവന്ന് അമ്മയോടും അനിയത്തിയോടും അതൊക്കെ വർണ്ണിച്ചു പറയുകയും ചെയ്തു. വേനൽ അവധിക്ക് വിനോദയാത്ര പോകുന്ന കാര്യം സ്കൂളിലെ കൂട്ടുകാരോട് പറയാനും അഖിൽ മറന്നില്ല. ഞങ്ങൾ താജ്മഹൽ കാണാൻ പോകുമല്ലോ. കൂട്ടുകാരിൽ ചിലരത് വിശ്വസിച്ചു, കുറേ പേര് അവിശ്വസിക്കുകയും ചെയ്തു. ദിവസങ്ങൾ ഓടി ഓടിപ്പോയി. അങ്ങനെ മാർച്ച് അവസാനമായി. സ്കൂൾ അടച്ചു. പിറ്റേ ദിവസം രാവിലെ അഖിൽ അച്ഛനോട് ചോദിച്ചു, എപ്പോഴാ അച്ഛാ നമ്മൾ താജ്മഹൽ കാണാൻ പോകുന്നത്? രാജൻ ഞെട്ടിപ്പോയി. ഇത്രയും കാലം കൊണ്ട് അവനക്കാര്യം മറന്നിട്ടുണ്ടാവുമെന്നാണ് സാധുവായ ഏതൊരു പിതാവിനെയും പോലെ രാജനും വിചാരിച്ചിരുന്നത്. വാസ്തവത്തിൽ മക്കളോട് വാക്കു പറഞ്ഞത് രാജൻ ഇടയ്ക്കിടെ ഓർമ്മിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഒരു കൂലിവേലക്കാരന്റെ സ്വപ്നത്തിന് പോലും താങ്ങാനാവാത്തതായിരുന്നു താജ്മഹൽ യാത്ര. ഉള്ളത് തുറന്നു പറയുകയാണ് നല്ലതെന്ന് അയാൾക്ക് തോന്നി. മോനെ, അവിടെ വരെ പോയി വരാൻ ഒരുപാട് കാശ് വേണം. ഇക്കൊല്ലം നമുക്കതിന് കഴിയുമോ എന്നറിയില്ല. അടുത്ത വർഷം എന്തായാലും. അഖിൽ മറുത്തൊന്നും പറഞ്ഞില്ല. അച്ഛൻ്റെ കയ്യിൽ കാശില്ല. കാശുണ്ടെങ്കിൽ യാത്ര പോകുമായിരുന്നു. ചിലപ്പോൾ നാട്ടിൽ പണികൾ വല്ലാതെ കുറയും. അപ്പോൾ വലിയ കഷ്ടമാവും. അച്ഛനും അമ്മയും അതൊക്കെ സങ്കടത്തോടെ പറയാറുണ്ട്. അഖിലും അമ്മുവും അതെല്ലാം കേൾക്കുന്നതാണ്. യാത്ര അടുത്ത കൊല്ലമാവാം അവർ കരുതി. അഖിലും അമ്മുവും താജ്മഹലിനെ കുറിച്ച് ഒരുപാട് വിവരങ്ങളും ധാരാളം ചിത്രങ്ങളും ശേഖരിച്ചിരുന്നു. ഇരുവരും ചേർന്ന് മനോഹരമായ ഒരു ആൽബം ഉണ്ടാക്കി. രാജനും ഭാര്യയും സങ്കടത്തോടെ അത് നോക്കി. താജ്മഹൽ കാണാൻ അവർക്ക് വലിയ മോഹം തോന്നിത്തുടങ്ങിയിരുന്നു. ഒടുക്കൻ രാജൻ കുട്ടികളോട് പറഞ്ഞു, അച്ഛനും അമ്മയ്ക്കും ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങളെ ഇത്രയും വലിയ ഒരു യാത്രക്ക് കൊണ്ടുപോകാനൊന്നും കഴിയില്ല. അതിനാൽ. അഖിലും അമ്മുവും വാശി പിടിച്ച് കരഞ്ഞില്ല. എങ്കിലും രണ്ടുപേർക്കും ഉള്ളിൽ നല്ല വേദനയുണ്ടായിരുന്നു. മക്കളുടെ വേദന രാജൻ മനസ്സിലായി. മക്കളെ കൂട്ടി ഏതെങ്കിലും ഒരിടത്തേക്ക് എത്രയും പെട്ടെന്ന് ഒരു യാത്ര പോകുന്നതിനെക്കുറിച്ച് അയാൾ ആലോചിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം രാജൻ മക്കളോട് പറഞ്ഞു, അച്ഛൻ നിങ്ങൾക്ക് നമ്മുടെ ജില്ലയിലെ താജ്മഹൽ കാണിച്ചു തരാൻ പോകുന്നു. നമ്മുടെ ജില്ലയിൽ താജ്മഹലോ? അവർ അത്ഭുതപ്പെട്ടു. രാജന്റെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. പിറ്റേന്ന് അവർ പുറപ്പെട്ടു. വെള്ളത്തൂവലിൽ നിന്ന് ബസ്സു കയറി. 2-3 ബസ്സുകൾ മാറിക്കയറി ഒരു ചെറിയ പട്ടണത്തിലെത്തി. കുട്ടികൾ ചുറ്റിനും നോക്കി. കുറച്ചു മാത്രം കടകളും ആളുകളുമുള്ള ഒരു ചെറിയ കവല.
അമ്മയുടെ മുഖത്ത് ഒരു ചെറിയ മന്ദഹാസം വിരിയുന്നത് അവർ കണ്ടു. രാജൻ അവരുടെ കൈപിടിച്ച് കുറച്ചു ദൂരം നടന്നിട്ട് കൈ ചൂണ്ടി. നോക്കൂ, ഇതാണ് നമ്മുടെ ജില്ലയിലെ താജ്മഹൽ. കുട്ടികൾ വിസ്മയിച്ചു പോയി. അവരുടെ മുന്നിൽ ഇടുക്കി അണക്കെട്ട് ആകാശത്തേക്ക് തല ഉയർത്തി നിൽക്കുകയായിരുന്നു. നോക്കൂ, ആ ചിത്രമാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഓക്കെ, ഇടുക്കി അണക്കെട്ടിന്റെ. അമ്മേ, ഇത് ഇടുക്കി അണക്കെട്ടല്ലേ? അമ്മ പുഞ്ചിരി തൂക്കി. അഖിൽ അങ്ങോട്ട് ഓടാനാഞ്ഞു. രാജൻ അവനെ പിടിച്ചു നിർത്തി. അവർ നടന്ന് അണക്കെട്ടിന് മുകൾ ഭാഗത്തെത്തി. പാറ വെട്ടിയുണ്ടാക്കിയ ഒരു പാതയാണ് അവരെ അവിടേക്ക് നയിച്ചത്. പാറയിൽ നിന്ന് ഉറവ വെള്ളം ഒഴുകുന്നുണ്ട്. നല്ല തണുപ്പുള്ള ചില്ലുവെള്ളം. വിസ്മയിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു അത്. രണ്ട് കരിമ്പാറ മലകൾക്കിടയിൽ നദിയെ തടഞ്ഞു നിർത്തുന്ന വമ്പൻ ഭിത്തി. ശാപം മൂലം കരിമ്പാറ മലകളായി ഉറഞ്ഞുപോയ ആദിമ നിവാസികളായിരുന്ന കുറത്തിയും കുറവനും ആണത്രേ അത്. അഖിൽ ഒന്ന് കൂകി വിളിച്ചു. അപ്പോൾ അകലെ നിന്ന് മറുകൂക്ക് കേട്ടു. കുറവനും കുറത്തിയുമായിരിക്കും മറുകൂക്കിട്ടത്. അഖിലിന് അതോർത്തപ്പോൾ ചിരി വന്നു. അമ്മുവും ഒരു കുഞ്ഞിക്കൂവൽ കൂവി. അണക്കെട്ടിലെ ഒരു വശം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ് നീലജലം. അകലെ മാനത്തെ നോക്കി നിൽക്കുന്ന പച്ചമലകൾ. മുന്നിലായി വളഞ്ഞുകിടക്കുന്ന അണക്കെട്ടിന്റെ ചായം പൂശിയ ഭിത്തി. അതിന് ഒരു റോഡിനേക്കാൾ വീതിയുണ്ട്. നടന്നിട്ടും നടന്നിട്ടും തീരാത്ത നീളമായിരുന്നു റാ പോലെ കിടന്ന അണക്കെട്ടിന്റെ ഭിത്തിക്ക്. അഖിലിനും അമ്മുവിനും ഒരുപാട് സന്തോഷമായി. ഏറെ നേരത്തിന് ശേഷം ബസ്സിറങ്ങിയ സ്ഥലത്തിനടുത്ത് അവർ തിരിച്ചെത്തി. കണ്ടു കഴിഞ്ഞില്ല, ഇനിയാണ് നമ്മൾ ശരിക്കും അണക്കെട്ടിനെ അറിയാൻ പോകുന്നത്, വരൂ. കുട്ടികൾ രാജന്റെ പിന്നാലെ ഉത്സാഹത്തിൽ നടന്നു. തീരെ പ്രതീക്ഷിക്കാത്ത ഒരിടത്തേക്കായിരുന്നു രാജൻ അവരെ നയിച്ചത്. അത് കുറുവൻമലയുടെയും കുറിഞ്ഞിമലയുടെയും ഇടയ്ക്കുള്ള അണക്കെട്ടിന്റെ ചുവട് ഭാഗമായിരുന്നു. രാജൻ ഭാര്യയെയും മക്കളെയും കൂട്ടി അങ്ങോട്ട് നടന്നു. അടുത്തെത്തും തോറും അണക്കെട്ടും ഇരുവശത്തുമുള്ള മലകളും വലുതായി വലുതായി വരുന്നതായി അഖിലിനും അമ്മുവിനും തോന്നി. അച്ഛാ, അങ്ങോട്ട് പോകണോ? അമ്മു സംശയം പ്രകടിപ്പിച്ചു. രാജൻ അമ്മുവിന്റെ കൈ പിടിച്ചു. അപ്പോൾ അവൾക്ക് ധൈര്യം വന്നു. അഖിലിന് പേടിയുണ്ടായിരുന്നില്ല, മറിച്ച് വല്ലാത്ത ആവേശമുണ്ടായിരുന്നു താനും. അണക്കെട്ട് കെട്ടിപ്പൊക്കിയിരുന്ന മലകൾക്കിടയിലെ താഴ്വരയിലേക്ക് അവരെത്തി. ഒരു വല്ലാത്ത തണുപ്പുണ്ടായിരുന്നു അവിടെ. കുറുവൻ മലയും കുറിഞ്ഞിമലയും കാത്തുവെക്കുന്ന അണക്കെട്ടിന്റെ യഥാർത്ഥ സൗന്ദര്യം അവരറിഞ്ഞത് താഴെ അണക്കെട്ടിനോട് ചേർന്ന് നിന്നപ്പോഴാണ്. അപ്പോൾ ഇതാണ് അണക്കെട്ടിനോട് അവർ താഴെ ചേർന്ന് നിൽക്കുന്ന ചിത്രം എന്ന് പറയുന്നത്. എന്തൊരു ഉയരം! എത്രയെത്ര മനുഷ്യന്മാർ പണിയെടുത്തിട്ടുണ്ടാവും ഇത് കെട്ടിപ്പൊക്കാൻ. ശരിക്കും അത്ഭുതം തന്നെ. വി ആകൃതിയിൽ മുകളിലേക്ക് വളരുന്ന അണക്കെട്ടിന്റെ ഏറ്റവും ചുവടിലായിരുന്നു സിമന്റ് ബെഞ്ചുകൾ ക്രമീകരിച്ചിരുന്നു. ചെറിയൊരു ജലാശയം അവരവിടെ കണ്ടു. അവർ ചെന്ന് അണക്കെട്ടിന്റെ ഭിത്തിയിൽ തൊട്ടു. അതോടെ ഉള്ളിൽ അവശേഷിച്ചിരുന്ന ഭീതിയും മാഞ്ഞുപോയി. അണക്കെട്ട് അവർ നാലുപേരെയും ചേർത്തു പിടിക്കുന്നത് പോലെ രാജനും മക്കൾക്കും തോന്നി.
ഇനി മുകളിലേക്ക് നോക്കൂ. അണക്കെട്ടിന്റെ ഭിത്തിയിൽ പുറം ചാരി നിന്ന ശേഷം രാജൻ എല്ലാവരോടുമായി പറഞ്ഞു. അയാൾ ആദ്യം മുകളിലേക്ക് തലപൊക്കി നോക്കി, പിന്നെ മറ്റുള്ളവരും. നാല് തൊണ്ടകളിൽ നിന്നും വിസ്മയ ശബ്ദം ഉയർന്നു. നീലാകാശത്തിനു താഴെ അണക്കെട്ട് ഒരു സർപ്പ ശിരസ്സുപോലെ അവർ നാൽവരുടെയും തലക്കുമീതെ മറ പിടിച്ചിരിക്കുകയായിരുന്നു. ഇരുവശത്തേക്കും താഴെ നിന്നും മുകളിലേക്കും വളവുള്ള രീതിയിലാണല്ലോ അണക്കെട്ട് പണിതുയർത്തിയിരിക്കുന്നത്. അത് ശരിക്കും കാണാൻ അങ്ങനെ ഏറ്റവും ചുവട്ടിൽ പോയി നിൽക്കുക തന്നെ വേണം. അഖിലും അമ്മുവും കണ്ണുകൾ അടച്ചു. അണക്കെട്ട് കാലങ്ങളായി തടഞ്ഞു നിർത്തിയിരിക്കുന്ന വെള്ളത്തിന്റെ തണുപ്പ് ഭിത്തിയെ ഭേദിച്ച് അവരെ തേടിയെത്തി. അമ്മയെ പോലെ. കാതുകളിൽ പ്രപഞ്ചത്തിന്റെ ഇരമ്പം അവരറിഞ്ഞു. അവർക്ക് ആദ്യം തോന്നിയിരുന്ന ഭയം ശരിക്കും മാറിപ്പോയി. അണക്കെട്ടമ്മേ, അഖിലാണ് ആദ്യം അങ്ങനെ വിളിച്ചത്. പിന്നെ ഏട്ടനെ അനുകരിച്ചുകൊണ്ട് അമ്മുവും. ഇതാണ് നമ്മുടെ നാട്ടിലെ, രാജൻ പറയാൻ തുടങ്ങി. താജ്മഹൽ, കുട്ടികൾ പൂരിപ്പിച്ചു. രാജനും ഭാര്യയും ചിരിച്ചു. സുസ്മേഷ് ചന്ത്രോത്തിന്റെ ഒരു കഥയാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർക്ക് ഈ കഥ മനസ്സിലായിട്ടുണ്ടാവും. അഥവാ എന്താണ്, കുട്ടികൾ താജ്മഹൽ കാണണമെന്ന് വലിയ ആഗ്രഹം പ്രകടിപ്പിക്കുകയായിരുന്നു അല്ലേ? പക്ഷെ അച്ഛനും അമ്മയ്ക്കും അത് കാണിച്ചു കൊടുക്കാനുള്ള സാമ്പത്തികം ഉണ്ടായിരുന്നില്ല. അങ്ങനെയായിരുന്നു അവരുടെ തൊട്ടടുത്തുണ്ടായിരുന്ന ഇടുക്കി കാണാൻ പോയത്. ഇടുക്കി അവർ ശരിക്കും അപ്പോഴാണ് ആസ്വദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എപ്പോഴും നമ്മുടെ അടുത്തുള്ള പ്രകൃതിയെ നമ്മൾ ആസ്വദിക്കുകയാണ് ആദ്യം വേണ്ടത്. എന്നിട്ടാണ് നമുക്ക് എത്തിപ്പിടിക്കാവുന്ന മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോകാൻ ശ്രമിക്കേണ്ടത്. ഇനി നമുക്കിതിലെ പ്രവർത്തനങ്ങൾ ഓരോന്നായിട്ട് നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം ഉറക്കെ വായിക്കാം. ഓരോരുത്തരും ഇഷ്ടപ്പെട്ട ഭാഗം ഉറക്കെ വായിക്കൂ, ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങളും പറയണേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എനിക്കിഷ്ടപ്പെട്ട ഒരു ഭാഗം ഞാൻ പറയാം. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ഏത് ഭാഗമാണോ ഉള്ളത് അത് നിങ്ങൾ എഴുതുകയാണ് വേണ്ടത്. അണക്കെട്ട് കാലങ്ങളായി തടഞ്ഞു നിർത്തിയിരിക്കുന്ന വെള്ളത്തിന്റെ തണുപ്പ് ഭിത്തിയെ ഭേദിച്ച് അവരെ തേടിയെത്തി, അമ്മയെ പോലെ. ഒന്നുകൂടെ വായിക്കാം. ഇതാണ് ഇഷ്ടപ്പെട്ട വരി. അണക്കെട്ട് കാലങ്ങളായി തടഞ്ഞു നിർത്തിയിരിക്കുന്ന വെള്ളത്തിന്റെ തണുപ്പ് ഭിത്തിയെ ഭേദിച്ച് അവരെ തേടിയെത്തി, അമ്മയെ പോലെ. കാരണം എന്താണ് ഇഷ്ടപ്പെടാനുള്ള കാരണം? അമ്മയുടെ സ്നേഹവും വാത്സല്യവും കുട്ടികൾക്ക് അണക്കെട്ടിനെ പോലെ ചേർന്നു കിട്ടി എന്ന അർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അണക്കെട്ടിനോട് ചേർന്നു നിൽക്കുന്നത് അമ്മയുടെ മാറോട് ചേരുന്ന പോലെയാണെന്നർത്ഥം. ഓക്കെ, അടുത്ത പ്രവർത്തനം യാത്രാനുഭവമാണ്. യാത്രകൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. നിങ്ങൾ നടത്തിയ ഒരു യാത്രയുടെ ഒരുക്കങ്ങളും അനുഭവങ്ങളും കൂട്ടുകാരുമായി പങ്കുവെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർ ഒരുപാട് യാത്രകൾ നടത്തിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ നടത്തിയ ഏതെങ്കിലും ഒരു യാത്രയെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ഇവിടെ എഴുതാം. അപ്പോൾ ഇവിടെ ഒരു യാത്രയെക്കുറിച്ച് പറഞ്ഞു തരാം. കോടമഞ്ഞിനെ തഴുകിയൊരു യാത്ര, അത് തലക്കെട്ടായിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഈ വർഷത്തെ അവധിക്കാലം ഞങ്ങൾ കുടുംബസമേതം വയനാട് സന്ദർശനം ചെയ്തു. ഈ യാത്രാ അനുഭവം ഒരുപാട് ചിന്തകളാണ് എന്നിൽ ഉണർത്തിയത്. പ്രകൃതിയുടെ ഇത്രയും മനോഹരമായ ഭംഗി ഞാൻ ഒരിക്കലും ആസ്വദിച്ചിട്ടില്ല.
എല്ലാ വർഷവും ഞങ്ങൾ എങ്ങോട്ടെങ്കിലും യാത്ര നടത്താൻ തീരുമാനിക്കുമെങ്കിലും വല്ലപ്പോഴും മാത്രമേ അത് യാഥാർത്ഥ്യമാകാറുള്ളൂ. അത്തരത്തിൽ തന്നെയാണ് ഇതും എന്ന് ഞങ്ങൾ വിചാരിച്ചു. പക്ഷേ ഇത് അവിടെ എത്തിയപ്പോഴാണ് യാഥാർത്ഥ്യമായി എന്ന വസ്തുത തിരിച്ചറിഞ്ഞത്. പ്രകൃതിയുടെ ഭംഗി ഒത്തൊരുമിച്ച ഒരു സ്ഥലമായിട്ടാണ് വയനാട് എനിക്ക് തോന്നിയത്. പച്ച പുതച്ചു നിൽക്കുന്ന വയനാടിന്റെ ഭംഗിയും അതിന്റെ ഓരോ കോണിലും തണുപ്പും ഭംഗിയും കൂട്ടാൻ വേണ്ടി കോടമഞ്ഞും പെയ്തിറങ്ങുന്നു. തേയിലത്തോട്ടങ്ങളും കാപ്പിത്തോട്ടങ്ങളും സൗന്ദര്യത്തെ അതിന്റെ ഉന്നതിയിൽ എത്തിക്കുന്നു. കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ചിത്രങ്ങളും ഓർമ്മകളും ഇപ്പോഴും മനസ്സിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഒരിക്കലും മറക്കാൻ കഴിയാത്ത പ്രകൃതിയുടെ മനോഹാരിത തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു യാത്രയായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ കൂട്ടുകാർ പോയിട്ടുള്ള ഏതെങ്കിലും ഒരു യാത്രാനുഭവമാണ് നിങ്ങളവിടെ എഴുതേണ്ടത്. ഇനി അടുത്തത് വാക്കുകളുടെ ലോകം എന്നുള്ളതാണ്. പ്രകൃതി സൗന്ദര്യം അഥവാ പ്രകൃതിയുടെ സൗന്ദര്യം എന്നാണ് അർത്ഥം. കച്ചവടക്കാരുടെ സംഘം അഥവാ കച്ചവട സംഘമാണ്. പദങ്ങൾ പിരിയുമ്പോഴും കൂട്ടിച്ചേരുമ്പോഴുമുള്ള മാറ്റങ്ങൾ കണ്ടില്ലേ? ഈ പാഠത്തിൽ ഇങ്ങനെയുള്ള ധാരാളം വാക്കുകളുണ്ട്. അവ കണ്ടെത്തി മുകളിൽ കൊടുത്തതുപോലെ പിരിച്ചും ചേർത്തും എഴുതി വെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള കുറച്ച് വാക്കുകൾ നോക്കാം. വേനലവധി അഥവാ വേനലിലെ അവധിയാണ്. വേനൽ പൂട്ട് വേനലിലെ പൂട്ടാണ്. വിനോദയാത്ര വിനോദത്തിന് വേണ്ടിയുള്ള യാത്രയാണ്. വിസ്മയ ശബ്ദം വിസ്മയമായ ശബ്ദം. അടുത്തത് കരിമ്പാറ മലകൾക്കിടയിൽ കരിമ്പാറ മലകളുടെ ഇടയിൽ. സർപ്പശിരസ് സർപ്പത്തിന്റെ ശിരസ്. അപ്പൊ ഇത് ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളാണ്, അഥവാ പദങ്ങൾ പിരിയുമ്പോഴും അത് കൂടിച്ചേരുമ്പോഴുമുള്ള മാറ്റമാണ് നമ്മളിവിടെ കണ്ടത്. ഇനി അടുത്തത് പുഴകൾ മലകൾ പൂവനങ്ങൾ. ചുറ്റും ധാരാളം പച്ചമലകൾ, തലപൊക്കിയ താഴ്വരമാണ് ആ പ്രദേശം. ഇതുപോലെ വാക്കുകൾ കൊണ്ട് വരച്ചിട്ട കാഴ്ചകൾ ഈ പാഠഭാഗത്തിലുടനീളമുണ്ട്. അവ കണ്ടെത്തി ഉറക്കെ വായിക്കൂ. സ്കൂൾ പരിസരത്തും വീടിനടുത്തുമുള്ള ചില കാഴ്ചകളെ ഇങ്ങനെ എഴുതാൻ ശ്രമിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാഠഭാഗത്തിൽ പറയുന്ന ഇത്തരത്തിലുള്ള വാക്കുകൾ നമുക്കൊന്ന് നോക്കാം. പാഠഭാഗത്ത് പറയുന്ന ഇത്തരത്തിലുള്ള കുറച്ച് കാഴ്ചകൾ നമുക്ക് നോക്കാം. ഓക്കെ, ഒന്ന്, പാറ വെട്ടി ഉണ്ടാക്കിയ ഒരു പാത, പാറയിൽ നിന്ന് ഉറവ വെള്ളം ഒഴുകുന്നത്. രണ്ട് കരിമ്പാറ മലകൾക്കിടയിൽ നദിയെ തടഞ്ഞു നിർത്തുന്ന വമ്പൻ ഭിത്തി. അണക്കെട്ടിന്റെ ഒരു വശം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന നീലജലം. മാനത്തെ നോക്കി കിടക്കുന്ന പച്ചമലകൾ. അണക്കെട്ട് ഒരു സർപ്പശിരസ് പോലെ അവർ നാൽവരുടെയും തലക്കുമീതെ മറ പിടിച്ചിരിക്കുകയായിരുന്നു. ഇതൊക്കെ ഇത്തരത്തിലുള്ള കാഴ്ചകളെ പറയുന്നത്. അഥവാ നമുക്ക് ആ ഒരു ഇത് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് വരും എന്തൊക്കെയാണ് അവിടുത്തെ ദൃശ്യങ്ങളെന്ന്. അപ്പം അത്തരത്തിലുള്ള കാഴ്ചകളാണ് ഇത്. ഇനി അടുത്തത് പേരും പ്രവൃത്തിയും എന്നുള്ളതാണ്. രാജൻ വളരെ നേരം ആലോചിച്ചു. വേനലവധിക്ക് വിദ്യാലയം അടയ്ക്കും. അമ്മ പുഞ്ചിരി തൂകുന്നു. പേരും അഥവാ നാമം, ഇതിലെ പ്രവൃത്തിയും അഥവാ ക്രിയ തിരിച്ചറിഞ്ഞല്ലോ എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിലെ ഓരോന്നിലെയും എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് രാജൻ വളരെ നേരം ആലോചിച്ചു. അവിടെ രാജൻ എന്നതാണ് നാമം എന്ന് പറയുന്നത് അഥവാ പേര്. ഇനി ആലോചിച്ചു എന്ന് പറയുന്നത് പ്രവൃത്തി അഥവാ ക്രിയ ആണ്.
രണ്ടാമത്തത് വേനലവധിക്ക് വിദ്യാലയം അടയ്ക്കും. അവിടെ വിദ്യാലയം എന്നത് നാമമാണ്, അടയ്ക്കും എന്നത് ക്രിയയാണ്. ഇനി അമ്മ പുഞ്ചിരി തൂകുന്നു. അമ്മ എന്നുള്ളത് നാമമാണ്, പുഞ്ചിരി തൂകുന്നു എന്നുള്ളത് ക്രിയ ആണ്. ഓക്കെ, ഇനി അടുത്ത പ്രവർത്തനം നോക്കൂ. പാഠഭാഗം വായിച്ച് താഴെ കൊടുത്ത പദസൂര്യൻ പൂർത്തിയാക്കാനാണ്. ഇവിടെ ഏതൊക്കെ പേരുകളാണ് പാഠഭാഗത്ത് പറയുന്നത് എന്നാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ കുറച്ച് പറഞ്ഞു തരാം കൂട്ടുകാർ. ഈ ഒരു സർക്കിളിനുള്ളിൽ, ഈ വൃത്തത്തിൻ്റെ ഉള്ളിലാണ് എഴുതേണ്ടത്. ഇവിടെ പേരായിട്ട് പറയുന്നത് അമ്മ, ഇടുക്കി, അഖിൽ, അമ്മു, തെങ്ങ് ഇതൊക്കെയാണ്. രാജൻ എന്നവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ പറയാം, ഇടുക്കി, അഖിൽ, അമ്മു, തെങ്ങ്. ഇനി പ്രവൃത്തി ഏതൊക്കെയാണ് നോക്കൂ. പ്രവൃത്തി എന്ന് പറയുന്നത് ചിരിച്ചു, വിളിച്ചു, സമ്പാദിച്ചു, പറഞ്ഞു, പോകുന്നു. ഇതൊക്കെ നിങ്ങൾക്ക് എഴുതാം. ഒന്നുകൂടെ പറയാം, ചിരിച്ചു, വിളിച്ചു, സമ്പാദിച്ചു, പറഞ്ഞു, പോകുന്നു. ഓക്കെ, ഇനി അടുത്ത പ്രവർത്തനം മുറ്റത്തെ മുല്ലക്ക് മണമില്ല. ഈ ചൊല്ലിന്റെ ആശയം എന്താണ്? ക്ലാസ്സിൽ ചർച്ച ചെയ്യുക. അമ്മുവിനും അഖിലിനും താജ്മഹൽ കാണാൻ കഴിഞ്ഞില്ല. ഏറെ ദൂരത്തേക്ക് പോകാനുള്ള പണവും സാഹചര്യവും ഇല്ലായിരുന്നു. എന്നാൽ സ്വന്തം നാട്ടിൽ ഹൃദ്യമായ അനുഭവമാണ് അവർക്ക് ലഭിച്ചത്. നിങ്ങളുടെ നാട്ടിലുമില്ലേ ഇതുപോലെ മനോഹരമായ പ്രദേശങ്ങൾ? മാതാപിതാക്കളോടൊപ്പം അവിടെ സന്ദർശിച്ച് അനുഭവം ക്ലാസ്സിൽ പങ്കുവെക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നോട്ട് പുസ്തകത്തിൽ എഴുതാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രദേശത്ത് ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോവുക, അവിടെ സന്ദർശിക്കുക, അവിടുത്തെ കാഴ്ചകളും ഭംഗികളും ഒക്കെ പറഞ്ഞുകൊണ്ട് ഒരു വിവരണം തയ്യാറാക്കുക. അപ്പോൾ നമുക്ക് ആദ്യം ഈ ചൊല്ലിന്റെ ആശയം എന്താണെന്ന് നോക്കാം. നമ്മുടെ തൊട്ടടുത്തുള്ള ഒന്നിന്റെയും വില നമുക്ക് മനസ്സിലാവില്ല, എന്നാൽ ദൂരെയുള്ളതിന് വളരെ പ്രാധാന്യം കൽപ്പിക്കുകയും ചെയ്യും. നമ്മുടെ കഥയിൽ തന്നെ അഖിലിന് ആഗ്രയിലുള്ള താജ്മഹൽ കാണാനായിരുന്നു മോഹം. പക്ഷേ തൊട്ടടുത്തുള്ള പ്രകൃതി മനോഹരമായ ഇടുക്കി ഡാമിനെ കുറിച്ച് അവൻ ഓർക്കുന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന പഴഞ്ചൊല്ല് അഖിലിന്റെ സംഭവവുമായി വളരെ സാദൃശ്യമുള്ള ഒന്നാണ്. ഇനി അടുത്തത് കാശ്മീർ കാഴ്ചകളാണ്. മഞ്ഞിൻ തൊപ്പിയിട്ട മരത്തിന്റെ പച്ചയുടുപ്പിട്ട അരുവി കൊണ്ടരഞ്ഞാണമിട്ട പൂക്കളാൽ വിരിപ്പിട്ട കാശ്മീരെ നിന്നെ ഞാനൊന്നുമ്മ വെച്ചോട്ടെ. ഒരു കൂട്ടുകാരി കാശ്മീർ കണ്ട ദിവസം എഴുതിയ ഡയറി കുറിപ്പിലെ വാക്കുകളാണിത്. ഈ കുറിപ്പിൽ കാശ്മീരിന്റെ ഒരു ചിത്രം കാണുന്നില്ലേ? കാശ്മീരിനെ ഉമ്മ വെക്കാൻ കുട്ടി ആഗ്രഹിച്ചത് എന്തുകൊണ്ടാവാം? അപ്പൊ ഇതാണ് കാശ്മീരിന്റെ കാഴ്ച എന്ന് പറയുന്നത്. എന്തുകൊണ്ടാവും കുട്ടി അത്തരത്തിൽ കാശ്മീരിനെ ഉമ്മ വെക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവുക? കാരണം പൂക്കളും അരുവിയും പച്ചമരങ്ങളും നിറഞ്ഞ മഞ്ഞു മൂടിക്കിടന്ന കാശ്മീരിന്റെ സൗന്ദര്യമാണ് അതിനെ ഉമ്മ വെക്കാൻ കുട്ടിയെ പ്രേരിപ്പിച്ചത്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു പാഠഭാഗം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തു, എല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുകയും ചെയ്തു. ഇനി അടുത്ത പാഠഭാഗമായിട്ടുള്ള ഉയരങ്ങളിലേക്കൊരു യാത്ര എന്നത് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.